من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يعظم شعائر الله فإنها من تقوى القلوب.
നല്ല ശബ്ദമുണ്ടോ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله. ഏറ്റവും ബഹുമാനമുള്ള സഹോദരിമാർ, ഉമ്മമാർ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ നാം സംഗമിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ സംഗമം കബൂൽ ചെയ്യുമാറാവട്ടെ. ധാരാളം ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച മഹത്തായ മാസമാണ് മുഹറം മാസം എന്നുള്ളത്. ബുദ്ധിയുള്ള ഏതൊരു മുസ്ലിമും മുഹറം മാസത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനത്തിൽ കാണും. കാരണം പരിശുദ്ധമാക്കപ്പെട്ട അമ്പിയാക്കൾ അവർക്ക് അള്ളാഹു വലിയ നിഅമത്തുകൾ നൽകിയ മാസം എന്ന നിലക്ക് ഈ മാസത്തിനെ വളരെ അധികം ബഹുമാനിക്കും. അള്ളാഹു ബഹുമാനിച്ച ഒരു മാസമാണ് മുഹറം മാസം എന്നുള്ളത് ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. അള്ളാഹു പല മാസങ്ങളെയും ബഹുമാനിച്ചിട്ടുണ്ട്. ഇത് അള്ളാഹു ബഹുമാനിച്ച മാസം എന്ന് മാത്രമല്ല, യുദ്ധം ഹറാമാക്കപ്പെട്ട മാസം, അതാണ് മുഹറം എന്ന പേരിന്റെ ഉദ്ദേശം തന്നെ, ഹറാമാക്കപ്പെട്ടത്. യുദ്ധം ഹറാമാക്കപ്പെട്ടത് സമാധാന അന്തരീക്ഷത്തിൽ കഴിഞ്ഞിരിക്കേണ്ട സമയമാണ് എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. വിശ്വാസിനികളെ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ചില കാരണങ്ങൾ കൊണ്ട് യുദ്ധം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതൊരിക്കലും തന്നെ മറ്റുള്ളവരെ ഇല്ലാതെയാ അവരോട് സന്ധിയില്ലാ സമരം നടത്തലോ അല്ല. ചില പ്രതിസന്ധി ഘട്ടത്തിൽ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് പരിഹാരമായി തിരിച്ചുള്ളൊരു പ്രതിരോധം എന്ന നിലക്ക് ഒരു സമാധാനപരമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ് യുദ്ധം എന്നുള്ളത്. ഇന്ന് നടക്കുന്നത് പോലെയുള്ള യുദ്ധങ്ങളെയൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയില്ല. ഒരിക്കലും അക്രമത്തിനെ ഇസ്ലാം ന്യായീകരിക്കുന്നില്ല. സമാധാനം തകർക്കുന്ന ഒന്നിനെയും ഇസ്ലാം ഒരു നിലക്കും അംഗീകരിക്കുന്നില്ല. മറിച്ച് സമാധാനപരമായി മുന്നേറാനാണ് ഇസ്ലാം ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ സമാധാനത്തിൽ ജീവിക്കുക, സമാധാനം കാംക്ഷിക്കുക എന്നാണ്. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാന സന്ദേശകനാണ്. ലോകത്ത് അതുല്യമായ സന്ദേശ സമാധാന സന്ദേശവാഹകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന സമാധാന മാതൃകകൾ ലോകത്ത് ഇന്ന് വരെ വേറെ ആരും കാണിച്ചിട്ടില്ല. ഇസ്ലാം ഏറ്റവും കൂടുതൽ സമാധാനത്തിന് പ്രോത്സാഹനം നൽകുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ഓരോ വിശ്വാസിയും മുഹറം മാസത്തിനെ ആദരിക്കും. എന്തിനാണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിനെ ഓരോ വിശ്വാസിയും ആദരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ധാരാളം അമ്പിയാക്കൾക്ക് ഒരുപാട് നിഅമത്തുകൾ ലഭിച്ച മാസം എന്ന നിലയ്ക്ക് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിനെ സർവ്വജനങ്ങളും സർവ്വവിശ്വാസികളും ആദരിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ അവിടുന്നങ്ങോട്ട് ഏറ്റവും ആദ്യത്തെ പ്രവാചകരായ അബുൽ ബഷർ ആദം അലൈഹിസ്സലാം വരെയുള്ള സർവ്വ അമ്പിയാക്കൾക്കും അനുഗ്രഹം ലഭിച്ച മാസമാണ് മുഹറം മാസം എന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ മുഹറം മാസത്തിനെ ബഹുമാനിക്കുന്നു, അവർ ആ മാസത്തിനെ ആദരിക്കുന്നു.